ഹായ് ഗോയ്സ്, ഞാൻ അജിത് കുമാർ എടശ്ശേരി ഫ്രം തൃശ്ശൂർ. വളരെ മനോഹരമായിട്ടുള്ള എത്ര പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണെന്നറിയോ? എന്ത് ഭംഗി നോക്കിയേ. ഈ ഒരു കാഴ്ച കാണണമെങ്കിൽ പീച്ചി ഡാമിൽ വരണം. കണ്ട, ജലവിഭവ സമൃദ്ധി എന്ന് പറയാം, വനവിഭവ സമൃദ്ധി, പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സ്ഥലം നോക്കിയേ. ഇപ്പൊ നമ്മൾ ഡാമിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴേ ആകെ കൂടിയതേ ഇപ്പൊ ദാ ആ ഡാമിന്റെ മുകളിൽ നീല ഷീറ്റ് അടിച്ചിട്ടില്ലേ, അതിന്റെ പ്രൂഫ് ഏറ്റവും മുകളിൽ ടോപ്പിൽ അവിടെ നിന്നിട്ട് നമ്മൾ ആളുകൾ നടന്നു പോണത് കാണാൻ പറ്റില്ല അല്ലേ? എനിക്ക് കാണാം. അപ്പോൾ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഈ ജലാശയം ദേ ഒരു തോടിൽ തോട്ടിൽ കൂടി വെള്ളം ഒഴുകി വരുന്നത് പോലെ നമുക്ക് തോന്നും. വെള്ളം ഇങ്ങനെ കാണാം. ഇത്ര ഭാഗം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത്ര ഭാഗം ഡാമിന്റെ മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇത്ര ഭാഗമാണ് കാണാൻ പറ്റുക. പക്ഷെ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഓരോ അരുവികൾ കണ്ടില്ലേ, ഓരോ ചുറ്റോട് ചുറ്റും പ്രകൃതി രമണീയമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. അപ്പോൾ ഇതിന്റെ മുകളിൽ കയറി നോക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ദൂരത്തേക്ക്, അതായത് പത്ത് അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം ഈ അരുവികൾ, ഇത് വാണിയമ്പാറ വരെ പോകുന്നുണ്ട്. ഇത് ഇപ്പോൾ തൃശ്ശൂർ പാലക്കാട് പോകുന്ന ആളുകൾക്കൊക്കെ കാണാൻ കഴിയും വാണിയമ്പാറ. നമ്മൾ തുരങ്കമൊക്കെ കടന്നടിച്ച് ആ തുരങ്കത്തിന്റെ അവിടെ അവിടെ ഒരു ചെറിയൊരു അരുവി കാണാം. അത് ഇതിന്റെ ഒരു എൻഡാണ് വാല്. അപ്പോൾ അത്രയും കിലോമീറ്റർ ദൂരത്തേക്ക് ഈ ജലാശയം ഇങ്ങനെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. ഇത് കാണണമെങ്കിൽ ഈ പവലിയൻ പീച്ചി ഡാമിന്റെ മുകളിൽ ആകാശം കൊണ്ട് ഉയരത്തിൽ അങ്ങനെ പറയാം. അപ്പോൾ അത്ര അതിന്റെ മുകളിൽ കയറിയാൽ മാത്രമേ ഈ മനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്ക് കാണാൻ കഴിയുള്ളൂ. കണ്ടില്ലേ, ഘോര നിബിഡ വനമാണ്. നിബിഡ വനത്തിനുള്ളിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. പക്ഷെ ഇത് ഡാമിന്റെ മുകളിൽ നിന്നാൽ ഒരു കാരണവശാലും കഴിഞ്ഞാലും നമുക്ക് ഇത്തരം കാഴ്ചകൾ കാണാൻ കഴിയില്ല. വളരെ ഉയരത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വളരെ മനോഹരം. അത് എത്ര കണ്ടാലും മടുക്കാൻ നമുക്ക് മതിയാവില്ല. കണ്ടില്ലേ, ഇതിനെ ചുറ്റും ഇങ്ങനെ ഈ അരുവികൾ ഇതിനെ ചുറ്റും പോകുന്നുണ്ട്. ഇതിങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് പറഞ്ഞില്ലേ, ഇപ്പം അവിടെ ചെല്ലുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓരോ മല നിരകളുടെ ഇടയിൽ കൂടി ഈ ജലാശയം പീച്ചി, അത് ഏത് വനത്തിന്റെ ഏത് ഡാമിന്റെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പീച്ചി ഡാമിൽ ചിമ്മിനി ഡാമിൽ പോയി കഴിഞ്ഞാലും മലമ്പുഴ ഡാമിൽ എല്ലാ ഡാമിൽ പോയി കഴിഞ്ഞാലും ഇതേപോലെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. അതായത് അതിങ്ങനെ വനത്തിന്റെ നിബിഡ വനത്തിനുള്ളിലേക്ക് പോകുമ്പോൾ ഓരോ വനം മല നമ്മൾ കുന്നും ചെരുവുകൾ കയറി ഇറങ്ങുമ്പോൾ അവിടെ ഒരു ജലാശയം ഉണ്ടായിരിക്കും. അപ്പോൾ എന്നതുപോലെ ഓരോ മല നിരകൾക്ക് ഇടയിൽ കൂടി ഈ ജലാശയം പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത്രയും ഘന അടിയിൽ വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കുമ്പോൾ ഇത് ഒരുപാട് ദൂര വ്യാപകമായിട്ടുള്ള വെള്ളം ജലം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ കിലോമീറ്ററോളം നമുക്ക് ബോട്ട് സർവീസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിൽ കൂടെയൊക്കെ ചുറ്റോട് ചുറ്റും എല്ലാ മലനിരകളുടെ ഇടയിൽ കൂടി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. വളരെ മനോഹരമാണ്. ഈ കാണുന്നത് തൃശ്ശൂർ ടൗണിലേക്ക് നമുക്ക് അറിയാം, തൃശ്ശൂരിൻ്റെ ഗ്രാമങ്ങളിൽ കോർപ്പറേഷൻ ഏരിയ.